ബന്ധുവീട്ടിലെ നായ കുരച്ചു ചാടിയതിന്റെ പ്രകോപനത്തിൽ യുവാവ് നായയെ പാറയിൽ അടിച്ചു കൊലപ്പെടുത്തി. സന്യാസിയോടയിലാണ് സംഭവം. സന്യാസിയോട സ്വദേശിയായ കളപ്പുരാമറ്റത്തിൽ രാജേഷാണ് സഹോദരിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി നായയെ കൊലപ്പെടുത്തിയത്. അനീഷ് ചേരുന്നു. അനീഷ്, എന്താണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന വിശദാംശങ്ങൾ?
ഷിബിൻ, ഈ കുടുംബ വഴക്കിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം സന്യാസിയോടെ ഉണ്ടായത്. കഴിഞ്ഞ ദിവസം സഹോദരിയുടെ വീട്ടിലെത്തിയ രാജേഷ് സഹോദരി ശാരിയുമായിട്ട് വാക്കുതർക്കം ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് ശാരിയെയും പ്രായമായ സ്ത്രീയെയും ഇയാൾ മർദ്ദിച്ചതായിട്ടാണ് ഈ ബന്ധുക്കൾ ഇപ്പോൾ ആരോപിക്കുന്നത്. വീട്ടുകാരെ മർദ്ദിക്കുന്നത് കണ്ടതോടെ പൂട്ടിയിട്ടിരുന്ന നായ കുരയ്ക്കുകയായിരുന്നു. ഇതോടെ ഈ പ്രകോപിതനായ രാജേഷ് തുടലിൽ നിന്ന് പട്ടിയെ അഴിച്ച ശേഷം സമീപത്തെ പാറയിൽ അടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ ബന്ധുക്കൾ പറയുന്നത്. പോമറേനിയൻ ഇനത്തിൽപ്പെട്ട വളർത്തുനായയാണ് ചത്തത്. നായെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇപ്പോൾ മറവ് ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് കമ്പംമെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. രാജേഷ് മുമ്പ് പലതവണ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി ഈ സ്ത്രീകളെയൊക്കെ തന്നെ ഉപദ്രവിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് ഈ ബന്ധുക്കളൊക്കെ തന്നെ ആരോപിക്കുന്നത്. എന്താണെങ്കിലും വളർത്തുമൃഗത്തെ ആക്രമിച്ചു അല്ലെങ്കിൽ ആക്രമിച്ച് കൊലപ്പെടുത്തി എന്ന വകുപ്പ് ചുമത്തിയിട്ടാണ് ഇപ്പോൾ പോലീസ് കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ ഈ പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ആവശ്യമായിട്ടുള്ള ചോദ്യം ചെയ്യലുകളൊക്കെ തന്നെ നടത്തിയിരുന്നു. അതിനുശേഷം പ്രതിയെ ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടതായിട്ടാണ് കമ്പംമെട്ട് പോലീസ് അറിയിച്ചിട്ടുള്ളത്. സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയിട്ടുള്ള അന്വേഷണം നടത്തുമെന്നും കമ്പംമെട്ട് സി ഐ അറിയിച്ചു. ഷിബിൻ.